ബംഗളൂരുവിലെ രാമേശ്വരം കഫെ സ്ഫോടനക്കേസിൽ നാല് പേർ കസ്റ്റഡിയിലെന്ന് സൂചന. പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതിന് പിന്നാലെയാണ് നാലുപേരെ കസ്റ്റഡിയിലെടുത്തത്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും പ്രതിയുടെ രേഖാചിത്രം തയ്യാറാക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. I E D സ്ഫോടനം നടത്തിയത് ടൈമർ ഉപയോഗിച്ചാണെന്ന് പോലീസ് കണ്ടെത്തി. പ്രതിക്കെതിരെ യു എ പി എ ഉൾപ്പെടെ ഏഴു വകുപ്പുകൾ ചുമത്തി.
കഫേക്ക് സമീപത്തെ സി സി ടി വിയിൽ നിന്നാണ് യുവാവിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചത്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നാല് പേരെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് സൂചന. ബംഗളൂരു, ഹുബ്ബള്ളി, ധർവാഡ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. എന്നാൽ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ലെന്ന് Bengaluru city police commissioner B Dayananda വ്യക്തമാക്കി. കേസിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി രംഗത്തെത്തി. കോൺഗ്രസ് സർക്കാർ വന്നതിന് ശേഷം വികസനം നിലച്ചെന്ന് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. കർണാടകയിലെ സ്ഫോടനത്തിൽ മന്ത്രിമാർ പല അഭിപ്രായങ്ങൾ പറയുന്നു. ഗ്യാസ് പൊട്ടിത്തെറിയെന്നും ബിസിനസ് രംഗത്തെ വൈരാഗ്യമെന്നുമാണ് ഉപമുഖ്യമന്ത്രി ഉൾപ്പെടെ പറയുന്നത്. ഉപമുഖ്യമന്ത്രിക്ക് ഇവിടെ നിന്ന് ഈ വിവരം ലഭിച്ചുവെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു.
We are not accusing anybody of anything today, but we are certainly opposing the efforts of the Deputy Chief Minister and the Chief Minister to push this under the carpet and pretend that this does not happen.
പ്രതി കഫേയിലേക്ക് വന്നതും പോയതും ബി എം ടി സി ബസ്സിലാണെന്ന് പോലീസ് കണ്ടെത്തി. അതുകൊണ്ട് തന്നെ ബസ്സുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടക്കുന്നുണ്ട്. തൊപ്പിയും മാസ്കും ധരിച്ചെത്തിയ പ്രതി പത്ത് മിനിറ്റാണ് കഫേയിൽ ചെലവഴിച്ചത്. പതിനൊന്ന് മുപ്പത്തിയഞ്ചിന് കഫേയിലെത്തിയ പ്രതി പതിനൊന്ന് നാൽപ്പത്തിനാല് വരെ അവിടെയുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന വലിയ ബാഗിനുള്ളിൽ മറ്റൊരു ബാഗിൽ ഒളിപ്പിച്ചാണ് സ്ഫോടക വസ്തു കൊണ്ടുവന്നത്. ഈ ബാഗ് കഫേയിൽ വെച്ച ശേഷം അവിടെ നിന്ന് പോയി. ഒരു മണിക്കൂറിന് ശേഷം പന്ത്രണ്ട് അൻപത്തിയഞ്ചിനാണ് സ്ഫോടനം നടക്കുന്നത്. കൃത്യമായി പ്രദേശത്ത് നിന്ന് രക്ഷപ്പെട്ട് സുരക്ഷിത സ്ഥാനത്ത് എത്താനുള്ള സമയം ടൈമർ വഴി സജ്ജീകരിച്ചാണ് പ്രതി സ്ഫോടനം നടത്തിയത്. പ്രദേശവും കഫേയും കൃത്യമായി അറിയാവുന്ന ആളാണ് പ്രതിയെന്ന് പോലീസ് പറഞ്ഞു. സ്ഫോടനം നടന്ന കഫേയും പരിക്കേറ്റവരെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സന്ദർശിച്ചു. ബംഗളൂരു സെൻട്രൽ ക്രൈംബ്രാഞ്ചിലെ എട്ട് സംഘങ്ങളാണ് കേസ് അന്വേഷിക്കുന്നത്. എൻ എസ് ജി ഉദ്യോഗസ്ഥർ ഇന്ന് കഫേയിലെത്തി പരിശോധന നടത്തി. Twenty four Bengaluru.